എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആര്യന്റെ മിത്രന്റെ അടുത്ത് ഗോമതി എത്തിച്ചേർന്നിട്ടില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ബാലനൊരു ഞെട്ടലുണ്ടായത്. എന്റെ ഭഗവാനെ, പിന്നെ ഗോമതി ഇത് എങ്ങോട്ടാ പോയത്? ഒരു പക്ഷെ ആ ഒരു ദേഷ്യത്തിന് പറഞ്ഞു പോയതുമാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അവൾ ഇറങ്ങി പോകുന്ന പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. ബാലന് വല്ലാത്തൊരു ടെൻഷൻ വന്നു. ആരോടെങ്കിലും പറയാൻ പറ്റുമോ? മക്കളോട് പോയി പറയാൻ പറ്റുമോ? പറഞ്ഞിട്ടാണെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ അവർ തിരിച്ചു ചോദിക്കും, അച്ഛൻ പറഞ്ഞിട്ടല്ലേന്ന് ചോദിക്കും. അച്ഛനൊന്ന് താന്നു കൊടുത്താൽ എന്താന്ന് ചോദിക്കുകയും ചെയ്യും. അപ്പൊ അവരോടും പറയാൻ പറ്റില്ല. ആ സമയം അതിനേക്കാളും വലിയ ടെൻഷനിലാണ് ആര്യൻ നിൽക്കുന്നത്. ആര്യനാണെങ്കിൽ പുറത്തേക്ക് വന്ന് കതക് തുറന്നിങ്ങനെ കാത്തു നിൽക്കുവാണ്, എങ്ങാനും അമ്മ വരുന്നുണ്ടോന്ന് നോക്കി. ഫോണിലേക്ക് വിളിച്ചു. ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ആകെപ്പാ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് മിത്ര വന്നിട്ട് ചോദിച്ചു, എന്താ ആര്യ, ആര്യൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് അമ്മയുടെ കാര്യം കേട്ടപ്പം മുതൽ വല്ലാത്തൊരു ടെൻഷനാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദേ ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വന്നാലോ? വേണ്ട ആര്യ, ആര്യനിവിടെ നിൽക്കുക, അമ്മ വരുമോന്ന് നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ പോവാന്ന് പറയണം. മിത്രേ, നീ അമ്മയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അമ്മ ഇങ്ങോട്ട് വരാൻ വേണ്ടി വേറെ ഒരിടത്തേക്കും പോകാൻ അമ്മയ്ക്കൊന്നും തോന്നരുത്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് അറിയാലോ, നിന്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ അച്ഛനോടൊപ്പം ഇറങ്ങി പോന്നതാ. പക്ഷെ അമ്മയ്ക്ക് അച്ഛനല്ലാതെ വേറൊരു ലോകമില്ലായിരുന്നു. ആദ്യമായിട്ട് അമ്മ ഇങ്ങനെ ഈ രാത്രി സമയത്തൊക്കെ ഇറങ്ങി വരുന്നേ, അതിൻ്റേതായ ഒരു ടെൻഷൻ എനിക്കുണ്ടെന്ന് പറയാം. ആൻ എന്തിനാ ഇങ്ങനെ ഇത്രമാത്രം ടെൻഷൻ അടിക്കണേ? ദേ അപ്പച്ചി വേറെ ഒരിടത്തേക്കും പോകത്തില്ല, അപ്പച്ചി ഇങ്ങോട്ട് തന്നെ വരത്തുള്ളൂ, എന്റെ മനസ്സ് അങ്ങനെ പറയണേന്ന് പറയാണ്. പിന്നീട് അവരിവിടെ കാത്തു നിൽക്കുവാണ്, ഗോമതി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ധർമ്മം വരുന്ന ദേവമംഗലത്തേക്ക്. ധർമ്മം വന്നു കഴിഞ്ഞപ്പം ആരും പുറത്ത് കണ്ടില്ല. ഇതെന്താ പോലും നോക്കി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനുസരയുടെ മുറിയില് ആകാശും മീനാക്ഷിയൊക്കെ ഇരിക്കുന്നുണ്ട്. ആഹാ, ഇതെല്ലാം എല്ലാരും മുറി കയറി ഇരിക്കണേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അനുശ്രീ ഒറ്റ കരച്ചിലായിരുന്നു. ഇതെന്ത് പറ്റി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ അങ്ങോട്ട് ചെല്ലുവാണ്. അമ്മ പോയി മാമാന്ന് പറയണേ. അമ്മ പോയോ? ചേച്ചി ഇതങ്ങോട്ട് പോയി? ആര്യൻചേട്ടൻ്റെ അടുത്തേക്കായിരിക്കും പോയത്, അറിയത്തില്ല, അച്ഛനുമായിട്ട് വഴക്ക് ഇട്ടിട്ട് പോയതാന്ന് പറയാണ്. പിന്നീട് മീനാക്ഷി കഥകളൊക്കെ പറഞ്ഞു കേൾപ്പിക്കുക. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, ആളിനി ഇതെന്ത് പരിപാടിയാ കാണിച്ചേ? ആളിതെന്ത് വല്ല കാര്യം ഉണ്ടായിരുന്നോ? ചേച്ചി അല്ലേ തന്നെ നല്ല സങ്കടത്തിലായിരുന്നു. ആ ചീഫ് സെക്രട്ടറി വന്ന് പറഞ്ഞതിന് ശേഷം ചേച്ചിയുടെ മനസ്സാകപ്പാടെ ബുദ്ധിമുട്ടിലായിരുന്നു. ആ ഇരിക്കുന്ന സമയത്ത് അളിയൻ ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആകാശ് പറഞ്ഞു, ഞങ്ങൾ തടയാൻ ശ്രമിച്ചാ മാമ, പക്ഷെ എങ്കിൽ ചേച്ചി പോയെന്ന് പറയാ. ഞാനിവിടെ വേണ്ടതായിരുന്നു, അങ്ങനെയാണ് ഞാൻ ചേച്ചിനെ വിടത്തില്ലായിരുന്നു. അല്ലെങ്കിൽ ആരിന്റെ അടുത്തേക്ക് പോയെങ്കിൽ അവിടെ കൊണ്ടുവിടാൻ മേലായിരുന്നോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടെ പോകാൻ മേലായിരുന്നു ചോദിക്കും. അതിന് അച്ഛൻ സമ്മതിച്ചു കേട്ടവന് വേണ്ടേ എന്ന് ചോദിക്കുക. നല്ല കാര്യമേ. എന്നിട്ട് അങ്ങോട്ട് വിളിച്ചു ചോദിച്ചില്ലേ? അവിടെ വിളിച്ചു ചോദിച്ചു, അവിടെ എത്തിയിട്ടില്ലെന്നാ പറഞ്ഞേ.
ഒരു കാര്യം ചെയ്യാം, ഒരു കുറച്ച് സമയം കൂടെ നോക്കിയിട്ട് അവിടെ എത്തിയിട്ടില്ലെങ്കിൽ ഞാൻ അന്വേഷിച്ചു പോവാന്ന് പറയാം. ആകാശ് പറഞ്ഞു, ശരിയാ മാമ, ഞാനും കൂടെ വരാന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അളിയനോട് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞ് നേരെ ധർമ്മൻ ബാലന്റെ അടുത്തേക്ക് വരുവാണ്. ആ സമയം ബാലനാകപ്പാടെ തീ പിടിച്ച മട്ടിൽ ഇരിക്കുക, ആരോടും ഒന്നും പറയാനും പറ്റില്ലല്ലോ. പിന്നീട് ബാലന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അളിയൻ എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കും. അതെ ചേച്ചനെ ഈ പാതിരാത്തേക്ക് ഇറക്കി വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. ആരിറക്കി വിട്ടെന്നാ നീ പറയണേ? അല്ല, അളിയനൊന്നും പറയാതെ ചേച്ചി അങ്ങനെ ഇറങ്ങിപ്പോകത്തില്ല. ചേച്ചിയുടെ മനസ്സിന് അത്രമാത്രം വിഷമം ഉണ്ടായിട്ടാ ഈ രാത്രി ചേച്ചി ഇറങ്ങിപ്പോയത്. ന്യായമല്ലാത്ത കാര്യത്തിനും ചേച്ചി കൂട്ടു നിൽക്കില്ലാന്നറിയാലോ. അപ്പൊ എന്തിനാ അളിയാ ഇതിന്റെ കാര്യമില്ലായിരുന്നു പറയണം. ദേ ധർമ്മ, നീ കാര്യം അറിയാതെ വെറുതെ സംസാരിക്കില്ല കേട്ടോ. അവന് വേണ്ടിയിട്ട്, ആ ആരിന് വേണ്ടിയിട്ട് ബാധിച്ചോണ്ട് വന്നവള്. അപ്പൊ അവളോട് ആ ദേഷ്യത്തിന് ഞാൻ പറഞ്ഞു, അവന്റെ കൂടെ പോയി കഴിഞ്ഞോളാൻ പറഞ്ഞു എന്നും പറഞ്ഞോണ്ട് അവൾ ഉടനെ അങ്ങോട്ട് ഇറങ്ങി പോവാണ് ചെയ്യണ്ടേ. അവൾക്ക് എന്നെ അറിയാൻ പാടില്ലേ? ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, എപ്പോഴും എല്ലാവർക്കും ഒരേ സ്വഭാവം ആയിരിക്കണം എന്നില്ലല്ലോ. അങ്ങനെ പറഞ്ഞു ഇപ്പം ചേച്ചിക്ക് നല്ല വിഷമായി കാണും. പോരാത്തേന് ആരും ഈ വീട്ടിലില്ലാത്തതിന്റെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ചേച്ചിക്ക് നന്നായിട്ടുണ്ട്. ചേച്ചി അതൊന്നും പുറമെ കാണിക്കുന്നില്ലെന്നുള്ളൂ. സ്വന്തം മോനല്ലേ, അപ്പൊ അങ്ങനെ വരുമ്പോ ഏതൊരു പെറ്റമ്മയ്ക്കാണെങ്കിലും എത്രമാത്രം വിഷമം ഉണ്ടാവും അറിയാലോ. അത് എന്താ അളിയന് മനസ്സിലാത്തെന്ന് ചോദിക്കും. ഓഹോ, ഇപ്പൊ തെറ്റുകാരൻ ഞാനല്ലേ, എല്ലാവരുടെ മുന്നിൽ ഞാൻ തെറ്റുകാരനായില്ലേ എന്ന് ചോദിക്കാം. അളിയൻ തെറ്റുകാരനാന്നല്ല പറഞ്ഞേ, ഞാൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഞാൻ അവനെ ഒരു IAS officer ആക്കാനായിട്ട് ആഗ്രഹിച്ചേ. എന്നിട്ട് അവനിപ്പോ ആണ്ടേ ചുമടെടുക്കുന്നു മാർക്കറ്റിൽ പോയിട്ട്. നല്ല പണിയല്ലേ അവൻ എടുക്കുന്നേ. അതിനു വേണ്ടിയിട്ടാണ് അവനെ ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി ഇത്രയും പണവും മുടക്കി വിട്ടത്. അതെന്താ നിങ്ങൾ പറയാത്തെ? ആ സമയത്ത് അവന് തോന്നിയാസം പോയി ഒരു കല്യാണം കഴിച്ച് അവൻ കയറി വന്നിരിക്കുന്നു. എന്നിട്ടോ മുട്ടായിരത്തിനായോ, ഒന്നും രണ്ടുമല്ല 101 പവന്റെ സ്വർണ്ണ അവന് കൊണ്ടുപോയത്. എന്നിട്ട് അത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ അവനതിന് ഉത്തരവില്ല. അതിനൊക്കെ ഞാൻ പിന്നെ കൂട്ടു നിൽക്കണം എന്നാണോ പറയണേ? ആൾക്കാരുടെ മുന്നിൽ എനിക്ക് തലയെടുത്ത് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അല്ല, നീയും കിടന്നല്ലേ കടയ്ക്ക് മുന്നില് സ്വർണ്ണക്കള്ളം ബാലൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിരുന്നേ, അതൊക്കെ നീയും വായിച്ചല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അളിയാ? പറഞ്ഞല്ലോ, ആരും പറഞ്ഞല്ലോ, ആരും ആ സ്വർണം എടുത്തിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. ഒരു കാരണവശാലും ആരും അങ്ങനെ ചെയ്യുന്നവനല്ല, അവൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ആ സ്വർണത്തിന്റെ കാര്യമൊക്കെ വിട്, അതിനെക്കുറിച്ച് ഇപ്പൊ പറയേണ്ട കാര്യമുണ്ടോ? അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അല്ല, അളിയനും ചിന്തിച്ചു നോക്കിയേ, ഇനി അധിക ദിവസമില്ല, എൻഗേജ്മെന്റിന്റെ ദിവസമൊക്കെ കുറിപ്പിച്ച് കഴിഞ്ഞിരിക്കുമല്ലേ. ആ സമയത്ത് ഇവിടെ ചേച്ചിയില്ലേ എന്ത് ചെയ്യും? നമ്മൾ വരുന്നവരോട് എന്ത് സമാധാനം പറയും? ആരും ഇല്ല ചേച്ചിയില്ലെന്ന് അറിഞ്ഞാൽ ഒരു പക്ഷെ ഉദയഭാനു സാറും അവരുടെ ഭാര്യയും കല്യാണത്തിന് പിന്മാറുന്ന ആര് കണ്ടു? ഇങ്ങനൊരു വീട്ടിലേക്ക് അവർ മകളെ അയച്ചു വിടാനായിട്ട് തയ്യാറല്ലെങ്കിലോ? ഇത് കേട്ടതും ബാലന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി എന്താന്ന് വെച്ചാൽ അളിയന്റെ ഇഷ്ടമെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാ. പെട്ടെന്ന് അനുശ്രീ വന്നിട്ട് പറഞ്ഞു, എന്തേലും ചെയ്യണം മാമ, എനിക്ക് എന്റെ അമ്മേനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അനുശ്രീ കരയണം. നീ ഒന്ന് സമാധാനിക്കും മോളെ, കരയാതിരിക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ധർമ്മനും മിത്രയല്ല മീനാക്ഷി അവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നേ. ആനന്ദിനും ഈ കാര്യങ്ങളൊക്കെ അറിയണം. പെട്ടെന്ന് ആനന്ദ് പറഞ്ഞു, അയ്യോ അപ്പൊ ഇനി എന്ത് ചെയ്യും? ഞാന് ഉദയഭാനു സാറിനോടും ശ്രീദേവിയോടൊക്കെ എന്ത് മറുപടി പറയുന്നു ചോദിക്കുക. നീ എന്താടാ ആനന്ദ് ഇങ്ങനെ പറയണേ? അപ്പം ചേച്ചി പോയതിന്റെ വിഷമല്ലേ നിനക്ക്? ഓ, നിനക്ക് നിന്റെ ഭാര്യ വീട്ടുകാരോട് എന്ത് പറയുന്ന ഓർത്തിട്ടാണോ? എടാ നിനക്ക് നിന്റെ പെറ്റമ്മ എവിടെ നിന്ന് ഇറങ്ങിപ്പോയേക്കുന്നേ ആ ഒരു ബോധം ഉണ്ടോന്ന് ചോദിക്കും. അല്ല മാമ, ഞാൻ പെട്ടെന്ന് മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, കല്യാണം കഴിഞ്ഞില്ല, അതിനു മുമ്പ് നിനക്ക് ഇത്ര ഇതോ? ഇങ്ങനെയാണെങ്കിൽ ആ പെണ്ണിങ്ങോട്ട് വന്നു കഴിയുമ്പോ എന്തായിരിക്കൂടാ? ഇവിടെ ബാക്കി എല്ലാരും ഓർത്തോണ്ടിരിക്കുന്ന ചേച്ചീനെ കുറിച്ചാ. ആ സമയം അവൻ അവന്റെ ഭാര്യ വീട്ടുകാരോട് എന്ത് പറയുന്ന ഓർത്തോണ്ട് അവനിരിക്കുന്നു. നീ ആള് കൊള്ളാലോടാന്ന് പറയാണ്. ഇത് കേട്ടതും ആനന്ദ് പറഞ്ഞു, അതെനിക്കറിയാം മാമ, ഒരു പക്ഷെ ആരിന്റെ അടുത്തേക്കായിരിക്കും അമ്മ പോയിട്ടുണ്ടായിരിക്കുക, ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കാന്ന് പറയണം. അങ്ങനെ രണ്ടാമത് വിളിച്ചിട്ടും കിട്ടിയില്ല. ഈ സമയത്ത് മിത്രയും ആരും ആകെപ്പാട്ട് ടെൻഷനടിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഗോമതി കയറി വരുന്നത്. ഗോമതിയെ കണ്ടതും എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി മിത്രയ്ക്കും ആരും. പെട്ടെന്ന് അപ്പച്ചീന്ന് വിളിച്ചോണ്ട് ഓടിച്ചെല്ലുവാണ് മിത്ര. മിത്രയെ കണ്ടതും കണ്ണ് നിറഞ്ഞൊഴുകി ഗോമതിയുടെ. കാരണം ഇത്ര സമയം ഉണ്ടായിരുന്ന ടെൻഷൻ, വരുന്ന വഴിക്കെല്ലാം ഓരോന്ന് ആലോചിച്ചോണ്ടാ വരുന്നേ. ഇതുവരെയായിട്ടും ബാലേട്ടൻ തന്നെ ഒന്ന് തിരികെ വിളിച്ചില്ലോ, അല്ലെങ്കിൽ തന്റെ പുറകെ ഒന്ന് അന്വേഷിക്കാൻ വന്നില്ലോ എന്നൊരു ചിന്തയും കൂടെ ഗോമതിയുടെ മനസ്സിലുണ്ട്. ബാലേട്ടന് നല്ല ദേഷ്യത്തിലും സങ്കടത്തിലോ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇവിടെ താൻ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആരിനെ തിരികെ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടു പോകാൻ പറ്റില്ല. അത് നന്നായിട്ട് അറിയായിരുന്നു ഗോമതിക്ക്. അതുകൊണ്ടാണ് ഗോമതി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് തന്നെ. പിന്നീട് ആരിനെ ഓടിച്ചെന്ന് അമ്മയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, അമ്മേ കേറി വാ അമ്മേന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. എന്താ അമ്മേ, അമ്മ എന്ത് പരിപാടിയെ കാണിച്ചേ, അമ്മ എന്തിനാ അവിടെ നിന്ന് ഇറങ്ങി പോന്നേന്ന് ചോദിക്കാം. അത് പിന്നെ നിനക്കറിയാലോ മോനെ, നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുമ്പോ എനിക്ക് അവിടെ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുമോ? ഓഹോ, അപ്പൊ അതാണ് കാര്യം. അമ്മ എനിക്കിവിടെ ഒരു കുഴപ്പമില്ല, ഞാൻ സന്തോഷമായിട്ടാ ജീവിക്കുന്നേ. അല്ലെങ്കിൽ മിത്രയോട് ചോദിച്ചു നോക്കാൻ പറയണം. എനിക്കറിയാം നീ അവിടെ പോയി ചുമടെടുത്തല്ലേ കഴിയണേ, ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ഇപ്പൊ നിനക്ക് പഠിച്ചു നടക്കേണ്ട പ്രായമല്ലേ, നീ വീട്ടിലേക്ക് വാ, അവിടെ നമുക്ക് സന്തോഷമായിട്ട് കഴിയാന്ന് പറയണേ. ഇത് കേട്ടതും ആരും പറഞ്ഞു, ഞാനമ്മയോട് പറഞ്ഞായിരുന്നല്ലോ, അമ്മ ഒരു കാര്യം ചെയ്യുക, വെറുതെ അച്ഛനും വീട്ടുകാരും ബുദ്ധിമുട്ടിപ്പിക്കാതെ അമ്മ വീട്ടിലേക്ക് തിരികെ ചെല്ലാൻ പറയണേ. ഇല്ല, ഞാൻ പോകത്തില്ല ആര്യാന്ന് പറയണ. പോകത്തില്ലേ? അതെ, ഇനിയിപ്പൊ ബാലേട്ടൻ ഇവിടെ വന്ന് നിന്നെ എന്നെ വിളിക്കാതെ ഞാൻ ആ വീടിന്റെ പടി ചവിട്ടത്തില്ല. ഇത് ഗോമതിയുടെ ശപഥമാ. എല്ലാ തവണ നിന്റെ അച്ഛൻ മാത്രം അങ്ങനെ ജയിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ അങ്ങനെ സാധാരണഗതിയിൽ ഒന്നിനും വാശി പിടിക്കുന്ന അല്ലെന്ന് നിനക്കറിയാലോ. പക്ഷെ ഇവിടെയെങ്കിലും എനിക്ക് ജയിച്ചേ മതിയാവുള്ളൂ. അല്ലാതെ ഒരിക്കലും നിന്നെ അങ്ങോട്ട് വിളിക്കാനായിട്ട് ബാലേട്ടൻ കൂട്ടാക്കത്തില്ല. നിന്റെ ഈ കഷ്ടപ്പാട് കണ്ടു കഴിയുമ്പം എനിക്ക് അവിടെ പോയി സന്തോഷത്തോടെ ഉണ്ടുറങ്ങി കഴിയാൻ പറ്റില്ലെന്ന് പറയാം. മിത്ര പറഞ്ഞു, അങ്ങനെയൊന്നും വിചാരിക്കില്ല അപ്പച്ചി, വീട്ടിലെല്ലാവരും വല്ലാത്ത സങ്കടത്തിലായിരിക്കും. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് വിളിച്ചു പറയട്ടെ എന്ന് പറഞ്ഞിട്ട് മീനാക്ഷിയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. വിളിച്ചിട്ട് പറഞ്ഞു, അതെ അപ്പച്ചി ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടതും മീനാക്ഷിക്ക് ഒരു സന്തോഷമായി, ദൈവമേ സമാധാനമായി, ഒരാപത്തിലും പെടാതെ അമ്മ അവിടെ എത്തിയിട്ടുണ്ടല്ലോ. പിന്നീട് മീനാക്ഷി എല്ലാവരോടും പറഞ്ഞു, അതെ അമ്മ ആന്റെ അരിയിൽ എത്തിയിട്ടുണ്ട്, ഇപ്പം മിത്ര എന്നെ വിളിച്ചെന്ന് പറയണം. ധർമ്മം പറഞ്ഞു, ഭാഗ്യം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നീ എവിടെ പോയി അന്വേഷിക്കുമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. കാലമില്ല കാലമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല, ഒരു ഒറ്റ ബുദ്ധിയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലേ.
ഇത് കേട്ട അനുസരി പറഞ്ഞു, മാമനൊന്നും മിണ്ടായിരിക്കുക, മനുഷ്യനാകെപ്പാട് ടെൻഷനാന്ന് പറയാണ്. ടെൻഷൻ അടിച്ചല്ല മോളെ, ഞാനുള്ള കാര്യം പറഞ്ഞാന്ന് പറയാ. ആനന്ദ് പറഞ്ഞ് സമാധാനമായി. പക്ഷെ അമ്മ ഇനി ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ആ പാടെ പ്രശ്നത്തിലാവില്ലേന്ന് ചോദിക്കാം. വരണം, വന്നില്ലെങ്കിൽ പ്രശ്നത്തിലാവും. മുമ്പ് നീ പറഞ്ഞില്ലേ നിന്റെ ഉദയഭാനു സാറിനോടും അവരുടെ ഭാര്യയോടൊക്കെ എന്ത് പറയുന്നു? അത് അച്ഛൻ അവരുടെ നിന്നെ മുമ്പിൽ നിന്ന് വേർക്കേണ്ടി വരും. ഒരു പക്ഷേ ഈ കല്യാണം വരെ മുടങ്ങിപ്പോയേക്കാന്ന് പറയണം. കല്യാണം മുടങ്ങിപ്പോന്നോ? അല്ല പിന്നെ ഭാര്യ പിണങ്ങിപ്പോയെന്ന് നാളെ എല്ലാവരും അറിയും. ബാലന്റെ ഭാര്യ പിണങ്ങിപ്പോയെന്ന് അറിഞ്ഞു കഴിയുമ്പം അത് ഉദയഭാനു സാറിന്റെ ചെവിയിലും എത്തും. പിന്നീട് അവരും മകളെ ഇങ്ങോട്ട് വിടാൻ തയ്യാറാകുമോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് ആനന്ദ് പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്യാം, അച്ഛനോടൊന്ന് പോയി സംസാരിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് നേരെ ബാലന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആ സമയം ബാലൻ ആകെപ്പാടെ ചിന്തിച്ചിരിക്കുകയാണ്. പിന്നീട് ആനന്ദ് എന്നിട്ട് പറഞ്ഞു, അച്ഛാ എത്രയും പെട്ടെന്ന് അമ്മേനെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരണമെന്ന് പറയാ. തിരികെ കൊണ്ടുവരാനുണ്ടോ? അവള് തോന്നിയാസം പോയതല്ലേ, അവൾ അവിടെ പോയിരിക്കട്ടെ എന്ന് പറയാ. ഇത് കേട്ടതോ ആനന്ദ് പറയാ, അങ്ങനെ പറയല്ല അച്ഛാ, അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ ഇങ്ങോട്ട് വരാൻ കൂട്ടാക്കില്ല. ഇനിയിപ്പം നിശ്ചയത്തിന് അധികം ദിവസമില്ലല്ലോ, അങ്ങനെ വന്നാ പിന്നെ എല്ലാരും വിളിച്ചു കൂട്ടിയുടെ മുന്നിൽ നമ്മൾ നാണം കെടില്ലെന്ന് ചോദിക്കുക. നാണം കെടാനാ ഈ ബാലൻ ആരുടെ മുന്നിൽ തലകുനിക്കാൻ പോകുന്ന കാര്യമില്ലെന്ന് പറയാ. അച്ഛൻ ഇത് പറയും, പക്ഷെ നാളെ നാട്ടുകാർ എന്തൊക്കെയാ പറയണമെന്ന് അറിയാവോ? അമ്മേനെ അല്ലെങ്കിൽ എന്നെ ആരിനെ അടിച്ചിറക്കുന്നല്ലേ പറയത്തുള്ളൂ. പറയുന്നവര് പറയട്ടെ, നിനക്കെന്താ പേടിയുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടോ ആനന്ദൊന്നും മിണ്ടിയില്ല. ആനന്ദൊന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. ബാലനും മനസ്സിലായി അവന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്. കാരണം എല്ലാവരുടെ മുന്നിൽ നാളെ തല കുനിച്ച് നിൽക്കേണ്ടി വരും. ബാലന് ആ പാടെ ടെൻഷനായി പോയി തിരികെ വിളിക്കണോ വേണ്ടയോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ തിരികെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചൊക്കെ ബാലൻ മനസ്സ് വിചാരിക്കുവാണ്. ആരും ഇങ്ങോട്ട് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ നാളെ വീണ്ടും ആ കൃഷ്ണമംഗലംകാർ സ്വർണത്തിന്റെ പേര് പറഞ്ഞ് ഇങ്ങോട്ട് വരും. അത് വീണ്ടും ഒരു വഴക്കിലേക്ക് ചെന്ന് കലാശിക്കുള്ളൂ. എന്താ ഏതാ എങ്ങനെയൊന്നും അറിയത്തില്ല. ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ബാലനിരിക്കുകയാണ്. അതേ ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു ഗോമതി. ഗോമതി ആന്റെ അടുത്തേക്ക് ചെന്നെങ്കിലും ഗോമതിക്കൊരു സമാധാനം ഉണ്ടായില്ല. വീട്ടിലേക്ക് ദേവമംഗലത്തെ കാര്യം ഓർത്തിട്ട് അപ്പോഴത്തെ ദേഷ്യത്തിന് പോന്നാണ്. എങ്കിലും ബാലേട്ടൻ തന്നെയൊന്നും തിരിച്ചു വിളിച്ചല്ലോ എന്നൊരു ചിന്ത ഗോമതി ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.